എസ്.എൻ.ഡി.പി. യോഗം പെരിഞ്ഞനം കുറ്റിലക്കടവ് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ സമാധി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് ഗുരുപൂജ, സമൂഹാർച്ചന, ഗുരുസ്തവം, സമാധിഗാനം, ഗുരുദേവ കീർത്തനങ്ങൾ തുടങ്ങിയവ നടന്നു. ശാഖാ പ്രസിഡന്റ് കെ.കെ. ബാബുരാജൻ ഭദ്രദീപം തെളിയിച്ചു. എം.വി. ദാസൻ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ശാഖാ വൈസ് പ്രസിഡന്റ് അശോകൻ കാരയിൽ, സെക്രട്ടറി എം.പി. ജ്യോതിഷ്, എം.വി. സുകുമാരൻ, സുവർണൻ കൊല്ലറ, വനിതാ സംഘം പ്രസിഡന്റ് ബീന സുനിൽകുമാർ, പ്രതാപൻ കാരയിൽ, സി.സി. രാമകൃഷ്ണൻ, കെ.വി. ശരത്ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.